എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സ് തന്നെയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഈ ഒരു സ്നാക്സിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിൽ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാവുന്നതാണ്. നെയ്യൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം, ഏത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലതായിട്ട് പഴുത്തത് വേണം ചേർത്ത് കൊടുക്കാൻ. ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സ്നാക്സിനായിട്ട് മൂന്ന് നല്ല പഴുത്ത ഏത്തപ്പഴമാണ് മുറിച്ച് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നെയ്ക്കകത്ത് വഴറ്റിയെടുക്കാമേ. ശരിക്കും പറഞ്ഞാൽ ഏത്തപ്പഴം തന്നെ കഴിക്കാൻ പാടുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണും കേട്ടോ. അങ്ങനെയാകുമ്പം ഈ നെയ്ക്കകത്ത് വഴറ്റി തന്നെ ഒന്ന് ചേർത്ത് കൊടുത്താൽ, തന്നെ ഒന്ന് കഴിക്കാൻ കൊടുത്താലും നല്ലത് തന്നെയാണേ. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു സ്നാക്സാണ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു ശകലം പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഏത്തപ്പഴം കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നെയ്യൊക്കെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആണല്ലോ. അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ കുഞ്ഞുങ്ങൾ വളരെ ടേസ്റ്റിയായിട്ട് കഴിച്ചോളും. ഞാനിപ്പം ഈ മൂന്ന് ഏത്തപ്പഴം ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ടിനി നമുക്കിത് നെയ്ക്കകത്തൊന്ന് വഴറ്റി എടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ടല്ലേ. ഒരുപാടിട്ടങ്ങ് വഴറ്റിയെടുക്കരുത് കേട്ടോ. അന്നേരം നേന്ത്രപ്പഴം പഴുത്താകുമ്പോൾ അതങ്ങ് അലിഞ്ഞു പോകും. ഈ ഒരു സമയത്ത് ഞാൻ ഈ പാനിൽ നിന്ന് മാറ്റുവാണേ. ഇത്രയും മാത്രം ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ ഏത്തപ്പഴം തയ്യാറായി കിട്ടിയാൽ മതി. ഇനി ഒരു സെയിം പാനിലേക്ക് തന്നെ ഞാനൊരു പത്ത് കാഷ്യൂനട്ട് എടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. കശുവണ്ടിയുടെ കളറൊക്കെ ഇങ്ങനെ മാറുന്ന സമയത്ത് ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉണക്കമുന്തിരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ ഏറെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കളറിലെ ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ നട്ട്സെല്ലാം കൂടെ വറുത്ത ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്.
ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കണം. കാൽ കപ്പ് മാത്രം മതി കേട്ടോ. രണ്ടോ മൂന്നോ ഏത്തക്കായ്ക്ക് കാൽ കപ്പ് റവ നെയ്യിലേക്ക് ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. റവ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണേ. റവയൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മുടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞു, പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. ഈ സമയത്ത് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ കൂടെ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഏലക്ക വേണമെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ഏലക്കയൊന്നും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയും അരക്കപ്പോ അല്ലെങ്കിൽ മുക്കാ കപ്പോ തേങ്ങായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കടയിൽ നിന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ട് മേടിക്കാൻ കിട്ടും, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഫ്രഷായിട്ടുള്ള കോക്കനട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് തീ കുറച്ച് വേണം യോജിപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ റവ കരിഞ്ഞു പോകും, അത് ശ്രദ്ധിച്ചുകൊള്ളണം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും എല്ലാം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നെയ്ക്കകത്ത് വഴറ്റിയെടുത്ത ഏത്തപ്പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാമേ. തീ ഓഫ് ചെയ്തിട്ട് മാത്രം യോജിപ്പിച്ചെടുക്കുക. ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണേ. അത് നമ്മൾ സെർവ് ചെയ്യാൻ നേരം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് പിസ്ത എടുത്തായിരുന്നു. പിസ്ത എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിസ്തയൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, അതുമല്ല നല്ല ഹെൽത്തിയും ആയിരിക്കും. പിസ്തായ്ക്ക് പകരം ഇനി ബദാം ഇരിപ്പുണ്ടെങ്കിൽ ബദാം പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. പിസ്ത അങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരികളായിട്ട് പൊടിച്ചെടുത്താൽ മതി. പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു പിസ്തയ്ക്ക് പകരം ബദാം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.